നമസ്കാരം, ഞാൻ Maria. Chemmanur international jewellers Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C. പുരസ്കാര നിറവിൽ പുതുമുഖ താരങ്ങൾ. രണ്ടായിരത്തി പതിനാലിലെ സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചു. മികച്ച നടനുള്ള അവാർഡ് പങ്കിട്ട് നിവിൻ പോളിയും സുദേവ് നായരും. മികച്ച നടിയായി നസ്രിയ നസീം. ജയരാജ് സംവിധാനം ചെയ്ത ഒറ്റാലിന് മികച്ച ചിത്രത്തിനുള്ള പുരസ്കാരം. മികച്ച സംവിധായകനായി ഒരാൾ പൊക്കം ഒരുക്കിയ സനൽകുമാർ ശശിധരൻ. നിവിനെ മികച്ച നടനായി തിരഞ്ഞെടുത്തത് Bangalore days nineteen eighty three എന്നീ ചിത്രങ്ങളിലെ അഭിനയത്തിന്. സുദേവിനെ മികച്ച നടനാക്കിയത് my life partner എന്ന ചിത്രം. നസ്രിയയെ തിരഞ്ഞെടുത്തത് ബാംഗ്ലൂർ ഡേയ്സിലെയും ഓം ശാന്തി ഓശാനയിലെയും അഭിനയത്തിന്. മികച്ച രണ്ടാമത്തെ ചിത്രം my life partner. സ്വഭാവ നടനായി അനൂപ് മേനോനും നടിയായി സേതുലക്ഷ്മിയും. രമേശ് നാരായണിന് സംഗീത സംവിധാന പുരസ്കാരം. മികച്ച ഗായകൻ യേശുദാസ്, ഗായിക ശ്രേയ ഘോഷാൽ. ഛായാഗ്രാഹകനുള്ള പുരസ്കാരം അമൽ നീരദിന്. വിഭജനത്തിന്റെ വെട്ടും തിരുത്തും. തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പ് അനിശ്ചിതത്വത്തിലാക്കിക്കൊണ്ട് സർക്കാരിന്റെ പഞ്ചായത്ത് വിഭജനം ഹൈക്കോടതി റദ്ദാക്കി. നടപടിക്രമങ്ങൾ പാലിക്കാത്തതിന്റെ പേരിൽ റദ്ദാക്കിയത് അറുപത്തിയൊൻപത് പഞ്ചായത്തുകളുടെ വിഭജനം. ഒരു പഞ്ചായത്തിൽ രണ്ട് വില്ലേജുകളിലെ പ്രദേശങ്ങൾ വരുന്നത് ചട്ടവിരുദ്ധം. ജൂലൈ പത്തിലെ ഉത്തരവനുസരിച്ച് വിഭജിക്കപ്പെട്ടത് എൺപത്തിനാല് വില്ലേജുകൾ. വിഭജന വിവരം ഗവർണറെ അറിയിക്കാതിരുന്നതിലും സർക്കാരിന് വിമർശനം. ഹൈക്കോടതിയുടെ നിർണായക വിധി വാർഡ് വിഭജനം പോലും പൂർത്തിയാകാതെ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് തൃശങ്കുവിലായതിനിടയിൽ തിരഞ്ഞെടുപ്പ് നീട്ടരുത് എന്നത് സർക്കാർ നിലപാടെന്ന് മുഖ്യമന്ത്രി. ആ കത്തിന് ജോർജിന്റെ കുത്ത്. എം എൽ എ സ്ഥാനത്ത് നിന്ന് അയോഗ്യനാക്കാനുള്ള കേരള കോൺഗ്രസ് തീരുമാനം ഭരണഘടനാ വിരുദ്ധമെന്ന് പി സി ജോർജ്. നിയമസഭാ ചട്ടങ്ങൾക്കെതിരായ കത്ത് തള്ളണമെന്ന് ജോർജിന്റെ ആവശ്യം സ്പീക്കർക്ക് നൽകിയ കത്തിൽ. കൂറുമാറ്റ നിരോധന നിയമപ്രകാരം ജോർജിനെ അയോഗ്യനാക്കണമെന്നാവശ്യപ്പെട്ട് മാണി കോൺഗ്രസ് സ്പീക്കർക്ക് കത്തു നൽകിയത് കഴിഞ്ഞ മാസം. തനിക്കെതിരെ കത്തു നൽകിയതിലൂടെ കേരള കോൺഗ്രസ് നിയമ സംവിധാനത്തെ അവഹേളിച്ചുവെന്ന് പി സി ജോർജ്. ഇക്കാര്യത്തിൽ സ്പീക്കർ ശരിയായ നിലപാടെടുക്കും, മറിച്ചായാൽ ഹൈക്കോടതിയെ സമീപിക്കുമെന്നും ജോർജ്. നാണക്കേടിൽ നാഥനെ തേടി. പാഠപുസ്തക അച്ചടിയിൽ വിവാദങ്ങൾക്ക് തുടർച്ച. അച്ചടി അട്ടിമറിക്കാൻ സർക്കാർ തലത്തിൽ വീണ്ടും ശ്രമം. മുഖ്യമന്ത്രി ഇടപെട്ടിട്ടും കെ ബി പി എസിൽ മാനേജിംഗ് ഡയറക്ടറെ നിയമിക്കാതെ അച്ചടി വകുപ്പിന്റെ കള്ളക്കളി. പാഠപുസ്തക അച്ചടിയുടെ രണ്ടാം ഘട്ടം തുടങ്ങാനിരിക്കെ ഡയറക്ടർ നിയമനം വൈകിപ്പിക്കുന്നതിന് പിന്നിൽ കരാർ സ്വകാര്യന് നൽകാനുള്ള ഗൂഢ നീക്കമെന്ന ആരോപണം. വിവാദം ഒഴിവാക്കാൻ മുഖ്യമന്ത്രിയുമായി വിദ്യാഭ്യാസ മന്ത്രിയുടെ കൂടിക്കാഴ്ച. നിയമനം നടന്നാൽ ഇല്ലാതാകുന്നത് ഉയർന്ന വിലയ്ക്ക് കടലാസ് വാങ്ങുന്നതിനും പുറം കരാർ സ്വകാര്യ സ്ഥാപനങ്ങൾക്ക് നൽകാനുമുള്ള നീക്കം. ഇനി ഇന്നത്തെ സ്വർണ്ണ വെള്ളി നിരക്കുകൾ.
Tharakans royal jewellery Kunnamkulam സ്വർണം വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് തരകൻസ് റോയൽ ജുവല്ലറി.
പറഞ്ഞു ചെല്ലുന്നതിനേക്കാൾ നല്ലത് അറിഞ്ഞു ചെല്ലുന്നതാണ്. Tharakans Royal Jewellery, Kunnamkulam, Abu Shagara, Sharjah.
സ്വർണം ഗ്രാമിന് രണ്ടായിരത്തി മുന്നൂറ്റി അറുപത് രൂപ, പവൻ പതിനെണ്ണായിരത്തി എണ്ണൂറ്റി എൺപത് രൂപ, വെള്ളി ഗ്രാമിന് മുപ്പത്തിയാറ് ദശാംശം മൂന്ന് എട്ട് രൂപ.
തരകൻസ് റോയൽ ജുവല്ലറി കുന്നംകുളം സ്വർണം വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത് തരകൻസ് റോയൽ ജുവല്ലറി.
പറഞ്ഞു ചെല്ലുന്നതിനേക്കാൾ നല്ലത് അറിഞ്ഞു ചെല്ലുന്നതാണ്. Tharakans Royal Jewellery, Kunnamkulam, Abu Shagara, Sharjah.
Chemmanur International Jewellers Kaumudy headlines powered by A R M C സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.